ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു വനക്ഷേത്രത്തിലേക്ക് പോകാം. കാടിൻ്റെ എല്ലാ സൗന്ദര്യവും പേറി നിൽക്കുന്ന മനോഹരമായൊരു ശിവക്ഷേത്രം വയനാട് ജില്ലയിൽ തന്നെയാണ്. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്തുള്ള വേലിയമ്പം കോട്ട ശിവക്ഷേത്രം, അല്ലെങ്കിൽ കാപ്പിക്കുന്ന് ശിവക്ഷേത്രം. എത്ര തവണ പോയാലും മടുക്കാത്തൊരിടം കൂടിയാണ് എനിക്കത്. ആ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഈ ചാനലിലേക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്കും എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു മനോഹരമായ വഴിയിലൂടെയാണ് വേലിയമ്പം കോട്ട ശിവക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. ചുറ്റും നല്ല കാടാണ്, ധാരാളം വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് ആന ധാരാളമുള്ളൊരു സ്ഥലം കൂടിയാണിത്. ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ പ്രത്യേകിച്ച് വാഹനങ്ങളിൽ നിന്നും ഇറങ്ങാതെ അല്ലെങ്കിൽ കാട്ടിലേക്ക് അതിക്രമിച്ച് കയറാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആനയൊക്കെ മറഞ്ഞിരുന്നാൽ നമുക്ക് ഇത്രയും വലിയ മൃഗമാണെങ്കിൽ കൂടി ആനയൊന്ന് പെട്ടെന്ന് കണ്ട് പിടിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഇത് ജാഗ്രത കൂടെ നമ്മൾ ഈ വഴി പോകുമ്പോൾ എപ്പോഴും പാലിക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡാണ്. കാരണം വനത്തിൻ്റെ ഭംഗി ഒട്ടും ചോർന്നു പോവാതെ അത്ര മനോഹരമായിട്ടാണ് ഈ ഇന്റർലോക്ക് പാകി ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അത് തന്നെ ഒരു രസമാണ് ഇതിലൂടെ പോകുമ്പോൾ. നമുക്ക് മനസ്സിനും ഒക്കെ ഒരു ഒരു വിഷമം തോന്നും, അല്ലെങ്കിൽ മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇതുവഴി ഒന്ന് യാത്ര ചെയ്താൽ ആ ഒരു മൂഡ് ഓഫ് ഇങ്ങനെ അലിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പലപ്പോഴും ഇതുവഴി ഇങ്ങനെ എൻ്റെ ബൈക്ക് കൊണ്ടും കാർ കൊണ്ടൊക്കെ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യാറുണ്ട്. കാരണം കാടിൻ്റെ ഒരു ശബ്ദവും കിളികളുടെ ശബ്ദവും ചീവീടിൻ്റെ ശബ്ദവും ഒരു വല്ലാത്തൊരു അനുഭൂതിയാണിത്. നമുക്ക് ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ കുറച്ച് വീടുകൾ കാണാൻ സാധിക്കും. അവർ വളർത്തുന്ന ആടുകളാണത്. അത് കഴിഞ്ഞ് ചെറിയൊരു വയലുണ്ട്. ഈ റോഡിൽ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇടത്തേക്ക് തിരിഞ്ഞിട്ടാണ് അമ്പലത്തിലേക്ക് കയറുന്ന ആ ഒരു വഴിയിലേക്ക് എത്തുക. ഇത് കഴിഞ്ഞ് ചെറിയൊരു കയറ്റമുണ്ട്. അപ്പോൾ ആ കയറ്റം കഴിഞ്ഞിതാ ഇതാ ഇവിടുന്ന് പിന്നെയും കാട് തുടങ്ങുകയാണ്. അപ്പം ഇവിടുന്നാണ് നമുക്ക് ശരിക്കും അമ്പലത്തിലേക്കുള്ള വഴി ആരംഭിക്കുന്നത്. ഇത് ശരിക്കും കാടിൻ്റെ ഒത്ത നടുവിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിൽ, എ ഡി പതിമൂന്നാം നൂറ്റാണ്ടിൽ വേദ രാജവംശമാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ നടത്തിയിരുന്ന നടത്തിയിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറോളം വർഷം ആയി എന്നാണ് ഞാൻ വായിച്ചത്. ചുറ്റും കാടാണ്. പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം തന്നെ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയ ടൗണാണ്. അപ്പം ആ ഒരു പുൽപ്പള്ളിയിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ശ്രീകോവിൽ തന്നെയാണ്. കാരണം നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ക്ഷേത്ര നിർമ്മിതി തന്നെയാണിത്. കാരണം ഓരോ ചെറിയ ചെറിയ കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് ഈ ഒരു ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കവിടെ ശരിക്കും പോയാൽ കാണാൻ പറ്റും, ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടാണ് ഈ ഒരു ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമാണ്. കാരണം എത്ര നൂറ്റാണ്ട് മുമ്പാണ് ഇത് ഉണ്ടാക്കിയുള്ളത്, അതാണ് ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയതിൻ്റെ ഒരു ക്വാളിറ്റി ആണല്ലോ ഇന്നും ഇത് ഇതുപോലെ നില നിലനിൽക്കുന്നതിൻ്റെ ഒരിത്. എന്താണ് പറയാ, അത് നമ്മൾ നേരിട്ട് എന്തായാലും ഒരു വയനാടൊക്കെ വരുന്നവരെന്തായാലും നേരിട്ട് വരിക, ഇതൊന്ന് കാണുക. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയേറെ അത്ഭുതങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ചും ഈ ഒരു വനത്തിനുള്ളിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട്. അപ്പോൾ വരുന്നവരെന്തായാലും നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഓടി വന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. മുമ്പ് ഞാൻ വരുമ്പോൾ ഈ അമ്പലത്തിന്റെ മുകളിൽ ഇങ്ങനെ റൂഫിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കുരങ്ങന്മാരുടെ ശല്യം അത്രയേറെ കൂടിയോണ്ടാണ് അവരങ്ങനെ ചെയ്തത്. കാരണം എന്തെങ്കിലും ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അവരെടുത്തിട്ട് പോകും. പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല, അവരുടെ ഭൂമിയാണല്ലോ ഇത്, കാടല്ലേ. ഇതിനോട് ചേർന്ന് തന്നെ പല ഉപദേവതകളുടെയും ക്ഷേത്രങ്ങളുണ്ട്. അയ്യപ്പനുണ്ട്, വിഘ്നേശ്വരനുണ്ട്, പാർവതീദേവിയുണ്ട്, അതുപോലെ നമ്മുടെ എന്താണ് പറയുക നാഗത്തെ നാഗത്തിൻ്റെ തറയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു മനോഹര ക്ഷേത്രം ഇങ്ങനെ ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു ക്ഷേത്ര ദർശനത്തിനുപരി ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ഒരു ശാന്തത. ഞാനും എൻ്റെ വൈഫും കൂടെയാണ് അവിടെ പോയത്. ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. എപ്പോഴൊക്കെ അവിടെ പോകുമ്പോഴോ അപ്പോഴൊക്കെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയങ്കര ഒരു ഒരു ഫീലിംഗ് ആണ് അവിടെ പോകുമ്പോൾ കിട്ടുന്നത്. മനസ്സിത്രയേറെ ശാന്തമാക്കുന്ന ഒരു ഒരു ലൊക്കേഷൻ. ഇത് ഭയങ്കര അനുഭവിച്ചിട്ട് തന്നെ നമ്മൾ അറിയണം. എന്തായാലും വയനാട് വരുന്നവരെന്തായാലും ഈ ഒരു ക്ഷേത്രം കൂടെ പരിഗണിക്കുക. ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും ഒന്നൊന്ന് ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതാണ് വേലിയമ്പംകോട്ട ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നുള്ളൊരു കാഴ്ച. ഞാൻ വേറൊരു ഷോട്ടും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വരുന്നവരെന്തായാലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് വിട്ട് പുറത്ത് പോവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം കാടാണല്ലോ. മറ്റൊരു വീഡിയോയായിട്ട് കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.